ഒരു ഡോക്ടർ കൃത്യമായി ഓഡിയോ കോളിൽ പറയുകയാണ് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞതാ ഇപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് ഇപ്പോഴും ആ ഡോക്ടർ കൺസൾട്ടിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ജനറൽ ഹോസ്പിറ്റലിൽ രോഗികളെ ആളുകളെ ചികിത്സിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സർജറി കഴിഞ്ഞതിന് ശേഷം, അതായത് സർജറി കഴിഞ്ഞാൽ ഉടനെ ഏതൊരു രോഗിയുടെയും എക്സ്റേ എടുക്കണ നിയമമുണ്ട്. ആ എക്സ്റേ എടുത്തിട്ടുണ്ട്. പക്ഷേ എടുത്തിട്ടുള്ള എക്സ്റേ അത് മറച്ച് വെച്ചിട്ടാണ് സുമയ്യ പറഞ്ഞു വിട്ടത്. അതായത് സുമയ്യയുടെ ഉള്ളിലുള്ള ഈ ട്യൂബ് കിടക്കുന്ന ഒരു പ്രശ്നമില്ല എന്ന രീതിയിൽ നിസ്സാരം പോലെയാണ് ഇവിടെ ഈ പറഞ്ഞ ഡോക്ടറും അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആരോഗ്യവകുപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷന് മുമ്പ്, അതായത് സർജറിക്ക് മുമ്പ് നമുക്കറിയാം ഈ ഡോക്ടർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറാണ്. ആ ഡോക്ടർ പുറത്ത് കൺസൾട്ടിങ് നടത്തുകയാണ്. മൊഴിയെടുക്കുന്നതിന് ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്. കൃത്യമായി മൊഴി കൊടുത്തു കഴിഞ്ഞു. അതായത് ഡോക്ടർ ഗുരുതരമായി തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞ ഒരു സ്ഥിതിക്ക് ഇത്രയും സമയമായി പോലീസോ അല്ലെ അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പോ കൃത്യമായി നടപടി എടുക്കേണ്ടതുണ്ട്. പോലീസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് ഇത് തെറ്റാണ് എന്നത്, ഈ ചെയ്ത ഡോക്ടർ തെറ്റാണെന്ന് അറിഞ്ഞിട്ട് പോലും ഈ പറഞ്ഞ രീതിയിൽ മെഡിക്കൽ കോളേജിലും ശ്രീചിത്രയിലടക്കമുള്ള സ്ഥലത്ത് ബോർഡ് മീറ്റിംഗ് കൂടെ ഈ ഡോക്ടറെ വെച്ച്, അതായത് ഈ തെറ്റ് ചെയ്ത ഡോക്ടറിനെ വെച്ച് തന്നെയാണ് ഇവർ ബോർഡ് മീറ്റിംഗ് വരെ കൂടുന്നത് എന്നത് ഇപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത് വലിയ ഗൗരവമായ തെറ്റാണ്. നീതി വേണം, നീതി കിട്ടിയേ പറ്റൂ. കാരണം ഇനി ഒരിക്കലും ഒരാൾക്കും ഇതുപോലുള്ള ഒരു പ്രശ്നവും ഇത് ആവർത്തിക്കാൻ പാടില്ല എന്നതുകൊണ്ടാണ് ആ ഡോക്ടർ ഇപ്പോഴും, അതുപോലെ ഡോക്ടർ മാത്രമല്ല, ഇപ്പോഴത്തെ ഇന്നലെ മെഡിക്കൽ റിപ്പോർട്ട് വന്നത് അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇനി ഇത് ഇവിടെ കിടക്കുന്നതിൽ, അതായത് സുമയുടെ ഉള്ളിലുള്ള ഈ ട്യൂബ് കിടക്കുന്ന ഒരു പ്രശ്നമില്ല എന്ന രീതിയിൽ നിസ്സാരം പോലെയാണ് ഇവിടെ ഈ പറഞ്ഞ ഡോക്ടറും അതുപോലെ തന്നെ നമ്മുടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആരോഗ്യവകുപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളെന്താ ആരോഗ്യവകുപ്പായാലും സർക്കാർ നിസ്സാരം പോലെ കണ്ടാലും നമ്മുടെ കുടുംബമാണ് ഈ ദുരിതം അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഇത് നിസ്സാരം പോലെ കാണാൻ നമ്മൾ കാണുന്നില്ല. ഇത് നിയമപരമായിട്ട് തന്നെ മുന്നോട്ട് പോകും. അത് സുമയ്യക്ക് എന്ന് നീതി കിട്ടും അതുവരെയും ഇത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഇത് 2 വർഷം മുമ്പുള്ള ഒരു സംഭവമാണ്. കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ്, അതായത് ഈ ചികിത്സയ്ക്ക് എല്ലാവിധ മുന്നോട്ട് കൊണ്ടുവന്ന അമ്മയും മകളും മാത്രമാണ്. അല്ലാതെ ഇത് പുറം ലോകം അറിഞ്ഞിട്ടില്ല. ഈ അമ്മയും മകളും ഒരു ബന്ധു എന്ന നിലയ്ക്ക് എൻ്റെ 2 മാസം മുമ്പാണ് ഈ സംഗതി പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇത് സംസാരിക്കുമ്പോൾ അവരറിഞ്ഞത് ഈ വിദഗ്ധ സമിതിയുമായി ഇരുന്നു, അത് പല പ്രാവശ്യം സുമയ്യ വിളിച്ചു, അത് അവിടെ വന്ന് ഇരിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ആ ഇരിക്കുന്ന അതായത് ഈ തെറ്റ് ചെയ്ത ഡോക്ടർ അടക്കമുള്ള ആളുകളാണ് ഈ വിദഗ്ധ സമിതിയിലുണ്ട് എന്നത് നമ്മൾ പിന്നീടാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആ ഒരിക്കലും, അതായത് ഈ വിദഗ്ധ സമിതി കൂടിയിട്ടുണ്ടെങ്കിൽ ഇത്ര 2 വർഷം കഴിഞ്ഞല്ലോ, എന്താണ് ഇവിടെ ചെയ്തത്? 2 വർഷം കഴിഞ്ഞു. ഈ ഇപ്പോൾ റിപ്പോർട്ട് വന്നു. ഈ റിപ്പോർട്ട് അവർ പറഞ്ഞു 2023 ശേഷം ഒരു ചികിത്സയും ചെയ്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്. എന്നാൽ അതിനുശേഷം ചെയ്തിട്ടുള്ള, അതായത് ഈ രാജീവ് കുമാർ ഡോക്ടർ തന്നെയാണ് 2023 ശേഷം 2024 ഇതാ ഈ 2025 അടക്കമുള്ള മാസങ്ങളിൽ പല പ്രാവശ്യമായിട്ട് സുമയ്യക്ക് പല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതിന്റെ ഭാഗമായിട്ട് ചികിത്സ നടത്തിയത്. പിന്നെ എന്താണ് ഈ റിപ്പോർട്ടിൽ 2023-ന് ശേഷം സർജറിക്ക് ഒരു പ്രശ്നവുമില്ല എന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ കൊടുത്തത്. ഇത് വെറും വ്യാജമാണ്. ഇത് ഓപ്പറേഷന് മുമ്പ്, അതായത് സർജറിക്ക് മുമ്പ് നമുക്കറിയാം ഈ ഡോക്ടർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറാണ്. ആ ഡോക്ടർ പുറത്ത് കൺസൾട്ടിങ് നടത്തുകയാണ്. അതായത് വരുന്ന രോഗികളിൽ നിന്നും പൈസ വാങ്ങിച്ചിട്ട് അത് എളുപ്പത്തിൽ, അതായത് പറഞ്ഞ ഓപ്പറേഷൻ തീയതി പെട്ടെന്ന് കിട്ടുവാനും ഇതിന് കൂടുതൽ സജ്ജീകരിക്കുന്നെന്ന് ആളുകളുടെ ഒരു വിശ്വാസത്തിന് പ്രകടന ആളുകൾ അവിടെ പോകുന്നുണ്ട്. അതിനുവേണ്ടി പൈസ വാങ്ങിച്ചിട്ടുണ്ട്. രണ്ടാമത് ഈ പ്രശ്നം സുമയ്യ അവിടെ പോയിരുന്നു. രണ്ടാമത് ഈ പ്രശ്നമുണ്ടാകും, അതായത് ഇത് പരാതി കൊടുക്കും എന്ന രീതിയിലായപ്പോൾ ഇതിൻ്റെ എക്സ്റേ എടുക്കുന്നതിന് വേണ്ടി ശ്രീചിത്രയിൽ പോവുകയും ശ്രീചിത്രയിൽ പോയ സമയത്ത് എക്സ്റേ എടുക്കുന്നതിന് വേണ്ടി പൈസ കൊടുത്തതും ഈ രാജീവ് കുമാർ ഡോക്ടറാണ്.
കൊടുത്തിട്ടുണ്ട് പൈസ.
പണം നൽകിയിട്ടുണ്ട്. പണം നൽകിയതിലുപരി ആ ഡോക്ടർ തന്നെയാണ് സുമയ്യക്ക് പൈസ അയച്ചു കൊടുത്തിട്ട് ഇത് എക്സ്റേ എടുക്കണം.
അത് വീഴ്ച സംഭവിച്ചതിന് ശേഷം
വീഴ്ച സംഭവിച്ചതിന് ശേഷം ഈ ഡോക്ടർ പൈസ കൊടുത്ത് എക്സ്റേ എടുക്കാൻ
കൊടുത്തിട്ടുണ്ടെന്ന്
കൊടുത്തിട്ടുണ്ട്. സ്ഥിരം ഇത് പോകുമ്പോൾ 4000, 2000, 4000, 1000 ഇങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇതിലെ വളരെ
നൽകിയിട്ടുണ്ട്, പണം നൽകിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അത് ഈ പറഞ്ഞ കൺസൾട്ടിങ് പോകുമ്പോൾ 1000, 2000 ഇങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. കൺസൾട്ടിങ് അതായത് പുറത്ത് നടത്തുന്നുണ്ട് ഈ വീട്ടിൽ. അതാണ് ഞാൻ പറഞ്ഞത്.
കൊടുത്തത് അതല്ലേ മനസ്സിലായത്?
ശസ്ത്രക്രിയക്ക് വേണ്ടിയാണല്ലോ നമ്മൾ ഡോക്ടറെ സമീപിക്കുന്നത്. ആ ഡേറ്റ് തീരുമാനിക്കുന്നതിന് മുമ്പ് നമ്മൾ ഡോക്ടറെ കണ്ടു, വീട്ടിൽ പോയി കണ്ടു. വീട്ടിലല്ല, കൺസൾട്ടിങ് നെടുമങ്ങാട് ജംഗ്ഷനിൽ ഇദ്ദേഹത്തിന് ഒരു കൺസൾട്ടിങ് റൂമുണ്ട്. അവിടെയാണ് ഈ പറഞ്ഞ വീടല്ല, കൺസൾട്ടിങ് റൂമാണ് പ്രൈവറ്റായിട്ട്.
അത് തന്നെ കൊടുത്തിരിക്കുന്ന.
ശസ്ത്രക്രിയക്ക് വേണ്ടിയാണല്ലോ നമ്മൾ അവിടെ പോയത്. അത് എളുപ്പത്തിലാക്കുന്നതിന് ശസ്ത്രക്രിയ ചെയ്യാൻ വേണ്ടിയാണ് പൈസ കൊടുത്തത്. അല്ലാതെ വേറെ നമ്മൾ ആവശ്യത്തിന് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. DMO office മാത്രമല്ല, ഇപ്പം നമുക്ക് ഇപ്പം ഡയറക്ടർ ഓഫീസ് അടക്കം, അതായത് ഈ ഡയറക്ടർ ഓഫീസിലെ പത്ര കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട് പരാതി നൽകിയിട്ടില്ലെന്ന്. 2023 പരാതി കൊടുക്കരുതെന്ന് സുമയുടെ അമ്മയോടും പറഞ്ഞതിൻ്റെ അടിസ്ഥാനമാണ് അവരെ അന്ന് പരാതി കൊടുക്കാത്തത്. ഇപ്പോൾ 6 മാസം മുമ്പ് ഒരു ബന്ധു എന്ന നിലയ്ക്ക് എൻ്റെ പറഞ്ഞതിൻ്റെ സ്ഥിതിക്കാണ് ഞാൻ ഇന്നലെ DMOക്ക് പരാതി കൊടുക്കുകയും തുടർ നടപടിയായി മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനിച്ചത്. പരാതി DMOക്ക് ഇന്നലെ കൊടുത്തു. പരാതി ഇന്നലെ കൊടുത്ത സമയത്ത് DMO അവിടെ ഇല്ലായിരുന്നു. അതിനുശേഷം, അതായത് ഇന്നലെ മെനിങ്ങാന്നാണ് പരാതി കൊടുത്തത്. ഇന്നലെ അയ്യങ്കാളി ഇതിനോട്ട് അവധിയായിരുന്നു. ഇന്ന് ഉണ്ടാവുമെന്ന് പറഞ്ഞു. ചിലപ്പോൾ ലീവായിരിക്കുമെന്ന് തന്നെ അവിടെ നിന്ന് ഉദ്യോഗസ്ഥർ. അതോടൊപ്പം മറ്റ് സംഗതി പറയാനുള്ളത്, ഈ പരാതിയുമായി ഞാൻ അവിടെ ഓഫീസിൽ DM ഓഫീസിൽ പോയപ്പോൾ ആ ഫ്രണ്ട് ഓഫീസിൽ നിന്ന ആളുകൾ, അതായത് ഈ സംഗതി അറിഞ്ഞിരിക്കുന്നു, ഇത്തരം പ്രശ്നം അറിഞ്ഞിരിക്കുന്നു എന്ന ഒരു മുൻകൂർ ജാമ്യം, ഡോക്ടറിന് എല്ലാവിധ സംരക്ഷണം കൊടുക്കുന്ന രീതിയിൽ ഒരു മുൻകൂർ ജാമ്യം എടുക്കുന്ന രീതിയിലാണ് ആ ഫ്രണ്ട് ഓഫീസിൽ നിന്ന ഉദ്യോഗസ്ഥർ നമ്മോട് സംസാരിച്ചത്. അതായത് പ്രൈവറ്റ് ക്ലിനിക്കല്ല, ഇത് നിലവിൽ തൈറോയ്ഡ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ടൊരു ഓപ്പറേഷനാണ് നടന്നത്. ഈ ഓപ്പറേഷൻ, അതായത് സർജറിക്ക് ശേഷം ഇത് ഗ്രന്ഥി ഇതുമായി ബന്ധപ്പെട്ട് RCCയുമായി ഒരു ചികിത്സ നടത്തി. ആ ചികിത്സയുമായി RCCയുമായി ബന്ധപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ഒരു മെട്രോ സ്കാൻ എടുക്കാൻ വേണ്ടി ആ RCCയിലെ ഡോക്ടറാണ് പറഞ്ഞത്. ആ സ്കാനിങ്ങിലും ആ എക്സ്റേയിലാണ് ഇത് തെളിഞ്ഞത്. അത് ഈ ഉഷാറാണി എന്ന ENT doctor, surgeon doctor എന്ന നിലയ്ക്ക് ഈ പറഞ്ഞ രാജീവ് ഡോക്ടറെ കാണണമെന്ന് ഉപദേശത്തിന്റെ പേരിലാണ് ഈ പറഞ്ഞ രാജീവ് ഡോക്ടറെ അദ്ദേഹം കൺസൾട്ട് നടന്ന പ്രൈവറ്റ് കൺസൾട്ട് നടന്ന നെടുമങ്ങാട് പോയത്.
വരാൻ പറഞ്ഞു.
OP എടുത്ത് കണ്ടതിന് ശേഷം അവിടെയുള്ള ഡോക്ടർ ENT doctor അടക്കം പറഞ്ഞു ഈ സർജൻ ഡോക്ടറെ കാണണമെന്ന്. അത് നിങ്ങൾ കാണണമെങ്കിൽ നെടുമങ്ങാട് അദ്ദേഹം പ്രൈവറ്റ് കൺസൾട്ട് നടത്തുന്നുണ്ട്, അവിടെ പോയാൽ മതി. അത് ഈ OP എടുത്തതിന് ശേഷം അവിടെ നിന്ന് പറഞ്ഞ ഒരു നിർദ്ദേശത്തിന് പ്രകാരമാണ് ചെയ്തത്, അല്ല നമ്മുടെ സ്വയം തീരുമാനമല്ല. അത് പോലീസ് കൃത്യമായി മൊഴി രേഖപ്പെടുത്തിയിട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള മുന്നോട്ട് നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റു സംഗതിയൊക്കെ നമുക്ക് ഈ മൊഴി FIR വന്നതിന് ശേഷം സംസാരിക്കാം.
നിങ്ങളിപ്പോ സംശയിക്കുന്നത് ഡോക്ടർ രാജീവിനെ തന്നെയാണോ ഇതിൽ?
അതെ, തീർച്ചയായിട്ടും. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു ബന്ധു എന്ന നിലയ്ക്ക് എൻ്റെ പരാതി നൽകിയ എൻ്റെ പറഞ്ഞതിന് ശേഷം ഞാൻ ഡോക്ടറെ വിളിക്കുമ്പോൾ ഡോക്ടർ ഇത് ഏറ്റു പറയുകയാണ് ചെയ്തത്. എല്ലാ മീഡിയയും കണ്ടതാണ്. ഡോക്ടർ പറയാണ് അവിടെ വീഴ്ച പറ്റി എന്ന് ഡോക്ടർ എടുത്തു പറയുകയാണ് ചെയ്തത്. എന്നിട്ട് വീഴ്ച പറ്റി എന്ന് പറഞ്ഞ ഡോക്ടർ, ആ ഡോക്ടർ പിന്നീട് അവസാനം ഞാൻ ചോദിക്കുന്നുണ്ട്, ഡോക്ടറിനെതിരെ യാതൊരു പങ്കുമില്ല, ഡോക്ടർ പങ്കില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാണ് ചെയ്തത്. അതാണ് തീർച്ചയായിട്ടും കാര്യം. ഈ നമ്മുടെ ചികിത്സ ഒന്ന് പെട്ടെന്ന് നടക്കണം. അതുപോലെ സർജറിക്ക് വേണ്ടി എല്ലാവിധ സഹായങ്ങളും ചെയ്ത് പെട്ടെന്ന് മുന്നോട്ട് കൊണ്ടുവരാൻ എളുപ്പത്തിന് വേണ്ടിയും നമുക്ക് ആ രീതിയിലുള്ളൊരു സഹായം ചെയ്തതാണ് അവിടെ. ഒരു ഡോക്ടർ കൃത്യമായി ഓഡിയോ കോളിൽ പറയുകയാണ് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞതാ ഇപ്പോൾ 24 മണിക്കൂർ കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് ഇപ്പോഴും ആ ഡോക്ടർ കൺസൾട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ജനറൽ ഹോസ്പിറ്റലിൽ രോഗികളെ ആളുകളെ ചികിത്സിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു നടപടിയും ഇതുവരെ സ്വീകരിച്ചില്ല. അതോടൊപ്പം തന്നെയാണ് പരാതി കൊടുത്ത് ഇത്രയും സമയമായിട്ട് ആരോഗ്യ വകുപ്പിൽ നിന്ന് പോലും എന്താണ് പ്രശ്നമെന്ന് പോലും ചോദിക്കാനുള്ള ഒരു മര്യാദ പോലും കാണിച്ചിട്ടില്ല. ഈ സർജറി കഴിഞ്ഞതിന് ശേഷം, അതായത് സർജറി കഴിഞ്ഞാൽ ഉടനെ ഏതൊരു രോഗിയുടെയും എക്സ്റേ എടുക്കണ നിയമമുണ്ട്. ആ എക്സ്റേ എടുത്തിട്ടുണ്ട്.
അതെടുത്തിട്ടില്ല.
പക്ഷേ എടുത്തിട്ടുള്ള എക്സ്റേ അത് മറച്ച് വെച്ചിട്ടാണ് സുമയ്യ പറഞ്ഞു വിട്ടത്. പക്ഷേ രണ്ടാമത് RCCയുമായി ബന്ധപ്പെട്ട് നടന്ന ഈ ഒരു എക്സ്റേ എടുത്തു. അത് സുമയ്യ എടുത്തപ്പോഴാണ് സുമയ്യ കണ്ടത്. അതായത് കഴിഞ്ഞ 2 വർഷം ഈ പറഞ്ഞ രാജീവ് ഡോക്ടർ ഈ എക്സ്റേയോ അല്ലെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറച്ചു വെച്ചു എന്നതാണ് ഏറ്റവും വലിയ ഗുരുതരമായ തെറ്റ്.
നിരന്തരം നിരന്തരം രാജീവ് ഡോക്ടറെ കാണുന്നുണ്ട് ഇവര്.
അതിനുശേഷം നമ്മൾ അറിയണത് RCC ഇപ്പോൾ ചികിത്സയില്ല. അതുമായി ബന്ധപ്പെട്ട് ആ ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ടുള്ളത് നടത്തി. ആ സമയത്താണ് RCC doctor അടക്കം പറയുകയാണ് ഞാൻ പരാതി കൊടുക്കട്ടെ, നമുക്കിത് പുറത്തറിയിക്കണം, ഇത് വലിയ ഗുരുതരമായ തെറ്റാണെന്ന് പറഞ്ഞിട്ട് പോലും കുടുംബം അത് എന്ത് ഡോക്ടറെ സംരക്ഷിക്കും. കുടുംബം അതായത് ഇത് പുറത്ത് പറയണ്ട എന്ന രീതിയിൽ, കാര്യം വേറെ ആരും അവർക്ക് ആശ്രയം ഇല്ലാത്തത് കൊണ്ട് അവർക്ക് പുറത്ത് പറയണ്ട എന്ന രീതിയിലാണ് മുന്നോട്ട് പോയത്. പക്ഷേ ഇപ്പോൾ ആരും കയ്യെ ഏക്കുന്നില്ല രീതിയിൽ വന്നതുകൊണ്ടാണ് പരാതിയുമായി മുന്നോട്ട് പോയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.